ഇടുക്കി ജില്ലയുടെ അതിർത്തി ഗ്രാമങ്ങൾ പകർച്ചവ്യാധി ഭീഷണിയിൽ. കേരള-തമിഴ്‌നാട് അതിർത്തി പങ്കിടുന്ന അഞ്ചോളം പഞ്ചായത്തുകളിൽ ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. പാമ്പാടുംപാറ പഞ്ചായത്തിൽ ഡെങ്കിക്കൊപ്പം മലേറിയയും മന്തും സ്ഥിരീകരിച്ചു.
ഇടുക്കി ജില്ലയുടെ അതിർത്തി ഗ്രാമങ്ങളിലാണ് ആശങ്കയുയർത്തി പകർച്ചവ്യാധികൾ പടർന്നു പിടിക്കുന്നത്. ഡെങ്കി, മലേറിയ, മന്ത് തുടങ്ങിയ രോഗങ്ങൾ ഇതിനോടകം തന്നെ സ്ഥിരീകരിച്ചു കഴിഞ്ഞു. ശാന്തമ്പാറ ഗ്രാമപഞ്ചായത്തിൽ ഒരാൾക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. പതിനഞ്ച് പേർക്ക് രോഗലക്ഷണങ്ങൾ ഉള്ളതായി സംശയിക്കുന്നു. ഉടുമ്പൻചോല ഗ്രാമപഞ്ചായത്തിൽ രണ്ട് പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചിട്ടുണ്ട്. ഇവിടെയും എട്ട് പേർ നിരീക്ഷണത്തിലാണ്. പാമ്പാടുംപാറയിൽ ആറ് പേർക്ക് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചപ്പോൾ പന്ത്രണ്ട് പേർ രോഗബാധിതരാണോ എന്ന സംശയം നിലനിൽക്കുകയാണ്. കരുണാപുരം പഞ്ചായത്തിൽ മൂന്ന് ഡെങ്കിപ്പനി സ്ഥിരീകരിച്ചു. ഇവിടെയും ആറ് പേർ നിരീക്ഷണത്തിലാണ്. നെടുങ്കണ്ടം പഞ്ചായത്തിൽ പതിനൊന്ന് പേർക്ക് ഡെങ്കിപ്പനി ഉണ്ടോ എന്ന സംശയം നിലനിൽക്കുന്നു. ഇതോടൊപ്പം തന്നെ പാമ്പാടുംപാറ ഗ്രാമപഞ്ചായത്തിൽ മന്തും മലേറിയയും സ്ഥിരീകരിച്ചു. നാല് പേർക്കാണ് മലേറിയ സ്ഥിരീകരിച്ചത്. ഇതിൽ ഒരാൾ മരണപ്പെടുകയും ചെയ്തിട്ടുണ്ട്. മരണപ്പെട്ടയാൾ ഇതര സംസ്ഥാന തൊഴിലാളിയാണ്. മന്ത് സ്ഥിരീകരിച്ചതും ഇതര സംസ്ഥാന തൊഴിലാളിക്കാണ്. പകർച്ചവ്യാധികൾ കൂടുതലായും പടർന്നു പിടിക്കുന്നത് ഇതര സംസ്ഥാന തൊഴിലാളികൾക്കിടയിലാണ്.
നമ്മൾ ക്ലോറിനേഷൻ ഉൾപ്പെടെ, അതായത് ഫോഗിങ്, ക്ലോറിനേഷന്, ഈ വീട്ടിൽ കഴിയുന്നവർക്ക് വല ഇട്ടിട്ടുണ്ട്. അപ്പം ഇവരെ കൊതുക് കടിക്കാതെ, ഇവരെ കടിക്കുന്ന കൊതുക് മറ്റുള്ളവരിലേക്ക് പോയി ഇതിൻ്റെ പകർച്ച വ്യാപനം തടയുന്നതിന് നമുക്ക് സാധിച്ചിട്ടുണ്ട്. എല്ലാവരും തന്നെ വലയ്ക്കകത്താണ് കഴിയുന്നത്. ആരോഗ്യവകുപ്പ് ക്ലീനിങ് കാര്യത്തിലും അതുപോലെ തന്നെ ഫോഗിങ്ങിൻ്റെ കാര്യത്തിലും ഇവർക്ക് വേണ്ട പിന്നെ മുൻകരുതൽ എന്ന നിലയിലുള്ള ബോധവൽക്കരണ ബോധവൽക്കരണ ക്ലാസ്സുകൾ വിവിധ മേഖലകളിൽ സംഘടിപ്പിച്ചുകൊണ്ട് ബോധവൽക്കരണ ക്ലാസ്സുകൾ നടത്തുന്നുണ്ട്.
തോട്ടം തൊഴിലാളികളടക്കം തിങ്ങിപ്പാർക്കുന്ന പഞ്ചായത്തുകളിൽ പകർച്ചവ്യാധികൾ സ്ഥിരീകരിച്ചതോടെ പ്രതിരോധ പ്രവർത്തനങ്ങൾ ആരോഗ്യ പ്രവർത്തകർ ഊർജിതമാക്കിയിട്ടുണ്ട്.
ഇതുണ്ട്. പിന്നെ നമ്മൾ വൺ ഹെൽത്തിന്റെ വാളണ്ടിയർമാരുണ്ട്, അവരെയും നമ്മൾ ഇതിനകത്ത് ഉപയോഗിക്കുന്നുണ്ട്. പിന്നെ വാ- ഓരോ വാർഡിലും വാർഡ് ഹെൽത്ത് സാനിറ്റേഷൻ കമ്മിറ്റികളുണ്ട്, ഓരോ വാർഡ് മെമ്പർമാർ കൺവീനറായിട്ടുള്ള. അപ്പോൾ ആ വാർഡ് അത് ആ ഒരു രീതിയിലും ഇതിന്റെ പ്രവർത്തനങ്ങൾ, ഇപ്പോൾ രോഗം മുൻകാലങ്ങളിൽ വന്നിട്ടുള്ള പ്രദേശങ്ങൾ ഏതാണെന്ന് ഐഡന്റിഫൈ ചെയ്തിട്ട് ആ ഒരു പ്രദേശങ്ങളിൽ വേണ്ട മുൻകരുതലുകളും ജാഗ്രതയും പിന്നെ വരാതിരിക്കാൻ, അത് മറ്റു ഭാഗങ്ങളിലേക്കൊന്നും വരാതിരിക്കാനുള്ളൊരു ജാഗ്രതയുമാണ് നമ്മൾ ഇതിനകത്ത് ചെയ്തത്. പൊതുജനങ്ങളുടെ സഹകരണമാണ് ഇതിനകത്ത് ഏറ്റവും അത്യാവശ്യമായിട്ടുള്ളത്. രോഗം വരാതിരിക്കാനുള്ളൊരു രീതി, ഒരു ഒരു സമീപനം നമ്മൾ പറയുന്ന ആരോഗ്യ പ്രവർത്തകർ പറയുന്ന കാര്യങ്ങൾ മനസ്സിലാക്കി അതിനെ നടപ്പിലാക്കാനായിട്ട് ജനങ്ങൾ നമ്മളോട് സഹകരിക്കണമെന്ന് മാത്രമാണ് ഇതിനകത്ത് പറയാൻ.
കാലവർഷം ശക്തമാകാനിരിക്കെ ജലജന്യ രോഗങ്ങൾ പടർന്നു പിടിക്കുവാനുള്ള സാധ്യത കൂടി കണക്കിലെടുത്ത് മഴക്കാലപൂർവ്വ ശുചീകരണ പ്രവർത്തനങ്ങൾ ഊർജിതമാക്കാനും നിർദ്ദേശം നൽകിക്കഴിഞ്ഞു. ന്യൂസ് ബ്യൂറോ, രാജകുമാരി.
വരമാംഗല്യം ചന്ദ്രമുഖി, വധുവായി നീ സ്വർണമയി. ശുഭമീ ബന്ധം ധന്യരാഗം.
Maharani Wedding Collections, the classic bridal world.